രാമായണ മാസം നമ്മൾ ഹിന്ദുക്കൾക്ക് കുറച്ച് ഭക്തി കൂടുന്ന മാസങ്ങളാണല്ലോ ഈ കർക്കിടകം ചിങ്ങം ഒക്കെ. അപ്പോൾ ഈ കർക്കിടക മാസത്തിലെ ഒരു പ്രധാന ആചാരമാണ് നാലമ്പല ദർശനം. അപ്പോൾ ഞങ്ങൾ ഇന്ന് എല്ലാവരും കൂടി നാലമ്പല ദർശനത്തിനാണ് കേട്ടോ പോണത്. ഞങ്ങളിന്നൊരു ഗ്രൂപ്പായിട്ടാണ് പോണത്. ഞാനും വന്ദനയും കൂടി നമ്മുടെ അവിടുത്തെ അമ്പലമല്ലേ എടവന മഹാവിഷ്ണു ക്ഷേത്രം, അവിടെ അമ്പലത്തിൽ നിന്ന് ഞങ്ങളെല്ലാവരും കൂടിയാണ് പോണത്. ഞങ്ങൾ ദർശനത്തിന് വേണ്ടി പോയത് ഉച്ചയ്ക്കാണ് കേട്ടോ. ഉച്ചയ്ക്കെന്ന് പറഞ്ഞാൽ നമ്മൾ വൈകുന്നേരത്തെ പൂജ തൊഴാനാണ് പോയത്. അപ്പോൾ ഞങ്ങളൊരു 2 മണി 2:30 കൂടി നമ്മുടെ അമ്പലത്തിൻ്റെ അവിടുന്ന് ട്രാവലറിലാണ് പോയത്. ഞങ്ങളൊരു 18-20 പേരുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയും ആദ്യം തന്നെ നമ്മുടെ നാലമ്പല ദർശനം എന്ന് പറഞ്ഞാൽ നമ്മുടെ ശ്രീരാമസ്വാമിയുടെ അവിടേക്കാണല്ലോ പോവുക, തൃപ്രയാർ. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് 2:30-ക്ക് പുറപ്പെട്ടാൽ ഞങ്ങൾക്ക് കുറച്ച് ദൂരമുള്ളൂ, 3:30, 1 മണിക്കൂർ എങ്കിലും സമയമുണ്ടാവും കേട്ടോ. അപ്പോൾ അങ്ങനെ 3:30 ആയപ്പോഴേക്കും ഞങ്ങളവിടെ എത്തി. പക്ഷേ നമ്മുടെ തൃപ്രയാർ അമ്പലം തുറക്കണത് 4:30-ക്കാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ അവിടെ വെയിറ്റ് ചെയ്തു. വെയിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ബോറടിയൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ഞങ്ങൾ ചെന്നപ്പോൾ നല്ല ക്യൂ ഒക്കെ ഉണ്ടായിരുന്നു, നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. അവിടെ ക്യൂ അപ്പോഴേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, ആൾക്കാർ ക്യൂവിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ നേരെ ഫ്രണ്ടിലൊക്കെ പോയി കുറച്ച് ഫോട്ടോസും ഒക്കെ എടുത്തു. ഞങ്ങൾക്കവിടെ ക്യൂ ഇല്ലാണ്ട് തൊഴാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് അവിടെ ക്യൂവിൽ നിൽക്കേണ്ട വന്നില്ല. അപ്പോൾ ഞങ്ങളവിടെ കറങ്ങി നടക്കൽ തന്നെയായിരുന്നു, ഫോട്ടോ എടുപ്പും അങ്ങനത്തെ പരിപാടിയായിരുന്നു. പക്ഷേ അവിടെ ഒരു സംഭാഷണം നടക്കണ്ടായിരുന്നു കേട്ടോ. അത് കേട്ടിരിക്കാൻ നല്ല രസമായിരുന്നു കേട്ടോ. നല്ലൊരു പോസിറ്റീവ് വൈബായിരുന്നു അവിടെ ഇരുന്ന്. ഞാൻ കുറച്ച് നേരം ആ സംഭാഷണമൊക്കെ കേട്ടിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ തൊഴാൻ ഫ്രണ്ടിലെത്തിയപ്പോഴേക്കും അവിടെ മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മഴയൊന്നും നമുക്ക് കൊള്ളേണ്ട വന്നില്ല. അവിടെ പെട്ടെന്ന് മഴ വന്നു, പെട്ടെന്ന് പോയി. അത് കഴിഞ്ഞ് അമ്പലമൊക്കെ തുറന്നു. അപ്പോൾ ഞങ്ങൾ ആദ്യം മീനൂട്ടിന് കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ ദർശനത്തിന് വേണ്ടി അവിടെ കാത്തു നിൽക്കുകയാണ്, വെയിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഞങ്ങളെ ആൾക്കാർ വന്ന് നമ്മളെ ദർശനത്തിനൊക്കെ കയറ്റിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ദർശനം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോഴേക്കും അവിടുത്തെ ക്യൂവും ഏകദേശം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങിയപ്പോഴേക്കും ഒരു ചെറിയ മഴയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വണ്ടി വരാൻ കാത്തു നിൽക്കുകയാണ് കേട്ടോ. വണ്ടിയൊക്കെ വന്ന് ഞങ്ങൾ കയറി നേരെ നമ്മൾ പോണത് അടുത്തത് നമ്മുടെ ഭരതസ്വാമിയുടെ അവിടേക്കാണ് കേട്ടോ. അപ്പോൾ ഭരതൻ്റെ അവിടെ പോയി നമ്മുടെ കൂടൽമാണിക്യ ക്ഷേത്രത്തിലേക്കാണ് പോയത്. അവിടെ ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. സാധാരണ അമ്പലത്തിൽ പോകുമ്പോൾ അവിടെ തിരക്കുണ്ടാവാറുണ്ട്, പക്ഷേ ഇപ്രാവശ്യം ഒട്ടും തിരക്കുണ്ടായിരുന്നില്ല. നമുക്ക് സുഖമായി പോയി തൊഴാൻ പറ്റിയിട്ടാ. അങ്ങനെ ഞങ്ങൾ അവിടെ അമ്പലത്തിലൊക്കെ തൊഴുത് ഞങ്ങൾ പുറത്തിറങ്ങി. ഞാനും വന്ദനയും പുറത്തൊക്കെ ഇറങ്ങി. ഞങ്ങളവിടെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കേട്ടോ. ഞങ്ങളവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു കഴിഞ്ഞപ്പോഴേക്കാണ് ബാക്കിയുള്ളവരെല്ലാവരും തൊഴുതിറങ്ങിയത് കേട്ടോ. അപ്പം ഞങ്ങളെല്ലാവരും കൂടിയും അടുത്ത അമ്പലത്തിലേക്ക് പോവുകയാണ്. തീർത്ഥക്കുളം, നമ്മുടെ കൂടൽമാണിക്യത്തിലെ തീർത്ഥക്കുളം പ്രദക്ഷിണം വയ്ക്കാൻ ഞങ്ങൾ നിന്നില്ല കേട്ടോ. അങ്ങനെ വെച്ചാൽ കുറേ നേരവും. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർത്ഥക്കുളം ഒന്നും പ്രദക്ഷിണം വയ്ക്കാൻ നിന്നില്ല. പിന്നെ ചെറിയൊരു മഴച്ചാറിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് പോവുകയാണ് കേട്ടോ. വൈകിട്ടായ കാരണം വൈകിട്ട് 8 മണി വരെയാണ് നമ്മുടെ ശത്രുഘ്നസ്വാമിയുടെ അമ്പലം ഉള്ളതെന്നാണ് നമ്മൾ ഓൺലൈനിൽ കണ്ടത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം 8 മണിക്ക് മുമ്പ് നമുക്ക് ലാസ്റ്റ് അമ്പലത്തിലേക്ക് എത്തണമല്ലോ, അല്ലെങ്കിൽ നമ്മുടെ നാലമ്പല ദർശനം പൂർത്തിയാകില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ കുറച്ച് സമയമൊക്കെ ഇങ്ങനെ ഫോട്ടോയും വീഡിയോസൊക്കെ എടുത്ത് നിന്നെങ്കിലും ഞങ്ങളധികം സമയമൊന്നും കളഞ്ഞില്ല കേട്ടോ. അപ്പോൾ ദേ ഞങ്ങൾ അടുത്ത അമ്പലത്തിലേക്ക് ഞങ്ങളവിടെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തോണ്ട് നമുക്ക് ബാക്കി എല്ലാവരും വണ്ടിയുടെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ ഓടുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ദേ അടുത്ത അമ്പലത്തിലേക്ക് പോകാൻ ഞങ്ങൾ ട്രാവലറിന്റെ അവിടെ എത്തിയപ്പോഴേക്കും എല്ലാവരും ചായയും പഴം പുഴുങ്ങിയതും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്കും കിട്ടിയൊരു പഴം പുഴുങ്ങിയതും ചായയും അതൊക്കെ കഴിച്ച് ഞങ്ങളുടെ വിശപ്പൊക്കെ മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഞങ്ങളിനി അടുത്ത അമ്പലമായിട്ടുള്ള നമ്മൾ മൂഴിക്കുളത്തിലേക്കാണ് പോണത് കേട്ടോ. മൂഴിക്കുളത്ത് നമ്മുടെ ലക്ഷ്മണസ്വാമിയുടെ അവിടെയാണ് പോണത്. അപ്പോൾ മൂഴിക്കുളം മാള ആ ഭാഗത്താണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോകണം. അപ്പോൾ ഞങ്ങളിതേ മൂഴിക്കുളം അവിടെ എത്താറായപ്പോഴേക്കും ഞങ്ങൾക്ക് പിന്നെ ടെൻഷനായി തുടങ്ങി കേട്ടോ. മൂഴിക്കുളത്തെത്തിയപ്പോഴേക്കും 8 മണി ആയിട്ടുണ്ട് കേട്ടോ ഏകദേശം. അപ്പോൾ ഞങ്ങൾക്ക് ലാസ്റ്റ് അമ്പലം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമ്മുടെ നാലമ്പല ദർശനം പൂർത്തിയാവില്ലല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് അവിടെ എത്തിയപ്പോഴേക്കും ഒരു ടെൻഷനായി തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഇനി ലാസ്റ്റ് അമ്പലം അടയ്ക്കുമോ എന്നുള്ളത്. അപ്പോൾ ഞങ്ങളിതേ അവിടെ നമ്മുടെ ലക്ഷ്മണസ്വാമീനൊക്കെ നന്നായി തൊഴുതു. അവിടെ ഒന്നും ഒട്ടും തിരക്കില്ല കേട്ടോ. നമുക്ക് സുഖമായിട്ട് നമ്മൾ സാധാ അമ്പലത്തിൽ പോണ മാതിരി തൊഴുത്ത് പെട്ടെന്ന് തന്നെ ഇറങ്ങാൻ പറ്റി. പിന്നെ നമ്മൾ ഗ്രൂപ്പായതുകൊണ്ടുള്ള ചെറിയ ലാഗിങ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പിന്നെ ടോയ്ലറ്റിലൊക്കെ പോകേണ്ടവരൊക്കെ പോയി. ഞങ്ങൾ പെട്ടെന്ന് തന്നെ അവിടെ അധികം ചുറ്റിത്തിരിയാൻ നിന്നില്ല. ഞങ്ങൾക്ക് കുറേ ടെൻഷൻ ഉണ്ടായിരുന്നു, നമ്മുടെ ഇനി അമ്പലം അടയ്ക്കുമോ എന്നുള്ളൊരു ചെറിയ ടെൻഷൻ ഉണ്ടായിരുന്നു. അങ്ങനെ ദേ ഞങ്ങൾ അടുത്ത നമ്മുടെ ലാസ്റ്റ് അമ്പലമായിട്ടുള്ള ശത്രുഘ്ന സ്വാമിയുടെ അവിടേക്ക് പോവാണ് കേട്ടോ, പായമ്മലിലേക്ക്. അപ്പോൾ പായമ്മൽ ഞങ്ങൾ ബസ്സിലൊക്കെ ഇരുന്ന് നല്ല ഭജനയാണ് കേട്ടോ. എന്റെ ശബ്ദമൊക്കെ പോയിരിക്കുക. ഓൾറെഡി നമ്മുടെ കർക്കിടക മാസമായിട്ട് അമ്പലത്തിൽ വൈകുന്നേരം ഭജന പാടി പാടി എന്റെ തൊണ്ട പോയിരിക്കുക. ഞാൻ വലിയ ഭജന പാട്ടുകാരിയായിട്ടല്ല, കൂടെ പാടാൻ ഞാൻ നന്നായി നല്ലോണം കൂടെ പാടും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ഭജന പാടി പാടി നമ്മുടെ തൊണ്ടയൊക്കെ പോയിരിക്കുകയാണ്. അപ്പം നമ്മുടെ ബസ്സിലും നമ്മുടെ ഭജന പാട്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ ലാസ്റ്റ് അമ്പലമായിട്ടുള്ള ശത്രുഘ്ന സ്വാമിയുടെ അവിടെ എത്തിയപ്പോഴാണ് നമുക്കൊരു സമാധാനമായത്. അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളവിടെ എത്തിയപ്പോൾ തന്നെ 9:15 ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോഴും അടച്ചിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ പിന്നെ അവിടെ കുറച്ച് നേരം വിശ്രമിച്ചൊക്കെ ഇരുന്നു. ടോയ്ലറ്റിൽ പോകേണ്ടവർക്കൊക്കെ പോയി ഞങ്ങൾ കുറച്ച് നേരം വിശ്രമിച്ചൊക്കെ ഇരുന്നിട്ടാണ് അവിടെ ഇറങ്ങിയത്. 10 മണിയായപ്പോഴും അവിടെ അമ്പലം അടച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ ടെൻഷൻ അടിച്ച് ഓടണ്ട, പതുക്കെ പോയാൽ മതി കേട്ടോ. നമുക്ക് നന്നായി എന്താ ക്യൂ നിൽക്കാണ്ട് പെട്ടെന്ന് തന്നെ നമുക്ക് നാലമ്പല ദർശനം നടത്തി പോരാൻ പറ്റും കേട്ടോ. അങ്ങനെ തന്നെ ഞങ്ങളുടെ നാലമ്പല ദർശനം അടിപൊളിയായിരുന്നു. ഭജനയൊക്കെ പാടി ഞങ്ങൾ കർക്കിടക മാസത്തിലെ 7 ദിവസത്തെ നൊയമ്പും കഴിഞ്ഞ് 8-ാം ദിവസത്തെ നമ്മുടെ വാവും, പിന്നെ അത് കഴിഞ്ഞ് 9-ാം ദിവസം നമ്മുടെ നാലമ്പല ദർശനമൊക്കെ കഴിഞ്ഞ് നമ്മുടെ കർക്കിടക മാസം അടിപൊളിയായി ആഘോഷിച്ചു എന്ന് പറയാം കേട്ടോ. അങ്ങനെ നാലമ്പല ദർശനത്തിന് ഇനിയും പോകാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ വൈകുന്നേരങ്ങളിൽ പോയി തിരക്കില്ലാണ്ട് കൂളായിട്ട് തൊഴുതു പോരാട്ടോ. ഇങ്ങനെ പറയുന്നുണ്ട് ഉച്ചപൂജയ്ക്ക് മുമ്പ് നാലമ്പല ദർശനം നടത്തണമെന്ന്. പക്ഷേ എല്ലാവർക്കും ഇങ്ങനെ കുറേ നേരം ക്യൂ നിന്ന് ദർശനം നടത്താൻ പറ്റിയെന്ന് ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് എന്തായാലും പോകാൻ പറ്റിയ നല്ലൊരു കാര്യമാണ് വൈകുന്നേരം നാലമ്പല ദർശനം നടത്തണത്. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയാൽ മതി. 4:30-ക്കാണ് നമ്മുടെ തൃപ്രയാറ് തുറക്കണത് കേട്ടോ. അപ്പോഴേക്കും അവിടെ എത്തിയാൽ മതി. അപ്പോൾ അവിടെ കുറച്ച് ക്യൂ ഉണ്ടാവും, പക്ഷേ പെട്ടെന്ന് കഴിയും കേട്ടോ. അത്ര അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു 4:30 ആകുമ്പോഴേക്കും തൃപ്രയാർ എത്തണ രീതിയിൽ നമ്മൾ ഇറങ്ങിയാൽ മതി കേട്ടോ. അപ്പോൾ അങ്ങനെ ഇനിയും പോവാത്തവരുണ്ടെന്നുണ്ടെങ്കിൽ കർക്കിടക മാസം നാലമ്പല ദർശനമൊക്കെ നടത്തി നല്ല പുണ്യമൊക്കെ നേടുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി എന്ന് വിചാരിക്കണു. ഞങ്ങളെല്ലാവരും ഭജന പാട്ടിലാണ് കേട്ടോ വണ്ടിയുടെ ഉള്ളിൽ. അപ്പോൾ വീഡിയോസൊക്കെ കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ലൈക്കും കമൻറ്റും ഒക്കെയാണ് നമുക്ക് വീണ്ടും വീണ്ടും വീഡിയോസ് ചെയ്യാനുള്ള എനർജി. അപ്പോൾ നിങ്ങളത് ചെയ്യാണ്ടിരിക്കരുത്, ചെയ്തോളൂ കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. അപ്പോൾ കുറച്ച് നേരം നിങ്ങൾ ഞങ്ങളുടെ ഭജന ആസ്വദിച്ചോളൂ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം. Tata, bye bye, see you.
മരതക മണിവർണ്ണ മമ മാനസത്തില മഹിമയേറും നിന്റെ ദിവ്യരൂപം.
ഭജേ നന്ദനന്ദനം, ഭജേ നന്ദനന്ദനം, മൗലിയിൽ മയിൽ പീലി ചാർത്തി, മഞ്ഞപ്പട്ടാമ്പരം ചാർത്തി, ഗുരുവായൂരമ്പല ഗോകുലമാകുന്ന ഗോപകുമാരനെ കണി കാണണം, നിന്റെ ഗോരോചനക്കുറി കണി കാണണം.